ഹലോ, എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ കയ്യിലുള്ള ചെറിയ കുളമാണ്. ഇതിൻ്റെ നീളം മൂന്ന് മീറ്ററും വീതി രണ്ട് മീറ്ററും ഒരു മീറ്റർ താഴ്ചയുമുള്ള കുളമാണ്. ഇതിൽ നമ്മളിട്ടിരിക്കുന്നത് ടാർപോളിൻ ഷീറ്റാണ്. അത് ഇവിടെ പാലക്കാട് ഒരു ഹോൾസെയിൽ ഷോപ്പുണ്ട്, ടാർപോളിൻ നെറ്റൊക്കെ ഉള്ളത്. അവിടുന്ന് പർച്ചേസ് ചെയ്തതാണ്. അതിൻ്റെ നീളം എന്ന് പറയുന്നത് ഇരുപത്തിനാല് അടി നീളവും പതിനെട്ടടി വീതിയും ഉള്ള ഒരു ടാർപോളിൻ ഷീറ്റായിരുന്നു. ഈ കുളത്തിൽ നമ്മൾ ഫിൽട്രേഷനും എയറേഷനും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫിൽട്രേഷൻ ചെയ്തതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇതിൽ ഫോട്ടോസിൽ കാണാൻ പറ്റും. ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് രണ്ട് പ്രാവശ്യത്തെ മീൻ വളർത്തലും അതിൻ്റെ വിളവെടുപ്പിൻ്റെ കുറച്ച് ഭാഗങ്ങളുമാണ് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പ്രാവശ്യം നമ്മളിതിൽ ഇട്ടിരുന്ന മീനുകളെന്ന് പറയുന്നത് വാളയും നെട്ടറും മിക്സ് ചെയ്തിട്ടായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം തിലോപ്പിയ തനിയെയും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോസ് നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റി, ബാക്കി ശരിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഇതിൽ കാണുന്ന കുളം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള ചെറിയ കുളമാണ്. പിന്നെ ഇതിൽ ലാസ്റ്റ് നമ്മളിതിൻ്റെ വിളവെടുപ്പിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മീനുകളൊക്കെ നമുക്ക് അത്യാവശ്യം ഗ്രോത്തൊക്കെ കിട്ടി വലുതായ മീനുകളായിരുന്നു. തിലോപ്പിയ ആയാലും നെട്ടറായാലും വാളയായാലും. ഇതെല്ലാം നമ്മൾ കുറച്ച് മുന്നേ ചെയ്ത വീഡിയോ ആണ്. ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ നമ്മൾ ഈ കുളം ഇപ്പോൾ താൽക്കാലികമായിട്ട് ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ ഇത് വീണ്ടും പുതിയതായിട്ട് തുടങ്ങണം, അതിനുള്ള ശ്രമത്തിലാണ്. ഈ കുളമാണ് നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയ കുളം. അപ്പോൾ ഇതിൽ നമ്മൾ നല്ല രീതിയിൽ ഫിൽട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മെറ്റലെല്ലാം ഇട്ട് പൈപ്പിലെല്ലാം ഹോളിട്ട് അതിലെല്ലാം ചെടികളെല്ലാം വെച്ച് നല്ല രീതിയിൽ ഫിൽട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് നല്ല ഗ്രോത്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു മീനിന്. വെള്ളം എല്ലാ ടൈമിലും നല്ല തെളി തെളിഞ്ഞിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അമോണിയ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നല്ല പെരിച്ചാഴി എന്ന് പറയുന്ന സാധനത്തിൻ്റെ ശല്യമുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ഹോളൊക്കെ ഇട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ മീനൊന്നും നഷ്ടപ്പെടുന്ന പോലുള്ള ഹോളില്ല. കുറച്ച് മുകളിലൊക്കെ ആയിട്ട് വെള്ളമില്ലാത്ത ഭാഗത്തൊക്കെയാണ് ഇത് കൂടുതലിടുക. ഒരു ടാർപ്പായ ഒരു രണ്ട് പ്രാവശ്യത്തെ വിളവെടുപ്പ് കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം വിളവെടുപ്പ് മാക്സിമം, അപ്പോഴേക്കും നമുക്കൊന്ന് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരാറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടോ എന്നറിയില്ല പെരിച്ചാഴി വരുന്നതിന്. അതിന് ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് തരണം.
ഇനിയിപ്പോൾ എന്തായാലും ഞാൻ കുഴിച്ചിട്ടുള്ള കുളം ഉണ്ടാക്കണില്ല. ഇനിയുള്ളത് നമ്മൾ വെൽഡ് ചെയ്തിട്ട് പുറത്ത് തന്നെ നമുക്ക് എപ്പോൾ വേണമെന്ന് അഴിച്ച് മാറ്റാൻ പറ്റുന്ന ആ രൂപത്തിലുള്ള റൗണ്ട് ടാങ്കാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുള്ള ഒരു ശ്രമത്തിലും കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും നാട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെയൊക്കെ ഉള്ളപ്പോൾ വർക്കെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഇതൊക്കെ ഉള്ളത് കൊണ്ടൊരു സന്തോഷമാണ്. നമുക്ക് കുറച്ച് നേരം അവിടെ പോയിരിക്കുമ്പോൾ തന്നെ അതൊരു മനസ്സിനൊരു നല്ല സന്തോഷമൊക്കെ കിട്ടാറുണ്ട്. പിന്നെ അതാണല്ലോ ഏറ്റവും വലിയ മെയിനായിട്ടുള്ള കാര്യം. നമുക്കൊരു സമാധാനം സന്തോഷമൊക്കെ അതിൻ്റെ ഇതിൻ്റെ അടുത്ത് കോഴി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വളർത്തുമ്പോൾ കിട്ടുന്ന സന്തോഷമൊക്കെ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ചെറിയ കുളത്തിലത്തെ വിളവെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരമാവധി നമ്മൾ എങ്ങനെ ഒരു ദിവസം കൊണ്ട് തന്നെ അത് ഫുള്ള് പോവാ ചിലവായി പോകാറുണ്ട്. ഒരു ദിവസം പറഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്കും മാക്സിമം എല്ലാം വിറ്റ് പോകാറുണ്ട്. നമ്മളിവിടെ കിലോ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് ആ റേഞ്ചിലൊക്കെയാണ് കൊടുക്കുന്നത്. അത് മീനിനനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത്. തിലോപ്പിയാണെന്ന് വെച്ചാൽ നമ്മളൊരു ഇരുന്നൂറ് രൂപയായിട്ട് കൊടുക്കും. നട്ടർ വാള അതൊക്കെയാണെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയായിട്ട് കൊടുക്കും. പിന്നെ അനാബസ് നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിനും കൊടുത്തിട്ടുണ്ട്, ഇരുന്നൂറിനും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ പ്രൈസ് ഇടാറ്. ഇപ്പോൾ പിന്നെ നമ്മൾ കുറേ ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ കുറേ സ്ഥിരം കസ്റ്റമറുകളുണ്ട്. നമ്മുടെ ടൗണിലൊക്കെ ഒരു കുറേ ഷോപ്പുകാർ, ഫാൻസി സ്റ്റോർ അങ്ങനെയൊക്കെയുള്ള ഷോപ്പുകാരൊക്കെ നമുക്ക് സ്ഥിരം മേടിക്കാറുണ്ട്. നമ്മൾ കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ചായിട്ട് കൊടുക്കാൻ പറ്റാറില്ല, നമ്മൾ ഈ ഇത് കാരണം കൊണ്ട് വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. പിന്നെ എല്ലാം സ്ഥിരമായിട്ട് കൊടുക്കുമ്പോഴാണ് അതിനൊരു ഇതുണ്ടാവുള്ളൂ. നമ്മളിങ്ങനെ ഗ്യാപ്പ് വരുമ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ രണ്ട് കുളമായതുകൊണ്ട് മാക്സിമം നാല് മാസം ഗ്യാപ്പിലൊക്കെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റാറ്. മൂന്ന് മാസം ഉദ്ദേശിച്ചിട്ടാണ്, ചിലപ്പോൾ നാല് മാസം ഗ്യാപ്പാവും. നമ്മളിവിടെ സ്ഥിരം ചിലപ്പോൾ ഉണ്ടാവില്ല. എറണാകുളത്ത് അവിടെയൊക്കെ ആയിട്ട് വർക്കിനൊക്കെ പോകുന്നതുകൊണ്ട് നാട്ടിലുള്ള സമയത്തൊക്കെയാണ് ചെയ്യാറ്. ഇനിയിപ്പോൾ എന്തായാലും സ്ഥിരമായിട്ട് നാട്ടിൽ നിൽക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്നുകൂടി അടിപൊളിയായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പറയണം. നമ്മൾ ചെയ്ത വീഡിയോസിലൊക്കെ ഇതിലെന്തെങ്കിലും മീൻകുളത്തിൽ നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ് പറയണം. ഇത് ചെയ്ത് ശീലമുള്ളവർ നമുക്ക് അങ്ങനെയൊക്കെയാണല്ലോ അത് പഠിക്കാൻ പറ്റുക. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം നമ്മൾ ആഗ്രഹിക്കുന്നു. പിന്നെ വേറൊരു വീഡിയോയിൽ കാണാം.